സാർ,
യെസ്, അങ്ങ് സംസാരിച്ചോ.
ജനസംഘവും കോൺഗ്രസുമാണ് അന്ന് അതിശക്തമായി മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തത്. എന്തായിരുന്നു കോൺഗ്രസ് ജാഥ നടത്തി പറഞ്ഞത് മലപ്പുറം ജില്ലയിലുടനീളം? മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തും. അന്നാണ് CH Muhammad Koya Sahib താനൂരിൽ ചേർന്ന വമ്പിച്ച സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തുമെന്നാണ് ഇവിടെ ചില ആളുകൾ പറയുന്നത്. എന്നാൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കട്ടെ, എങ്ങാനും മലപ്പുറം ജില്ല രൂപീകരിക്കുകയും, എന്താണ് സാർ ഇത്?
അദ്ദേഹം സംസാരിക്കട്ടെ.
CH പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹം എന്തിനിങ്ങനെ പ്രകോപിതനാവേണ്ട കാര്യം എന്താ? പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോട്ടെ. അടുത്ത പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഉണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ. യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. Yes yes, Shri Kadakampally please, അദ്ദേഹം സംസാരിക്കട്ടെ.
സാർ, മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുകയും പാകിസ്ഥാന്റെ പടക്കപ്പൽ താനൂര് കടപ്പുറത്ത് വരികയും ചെയ്താൽ ആ കപ്പലെത്തുക അറബിക്കടലിന്റെ വിരിമാറിലൂടെയായിരിക്കും. അറബിക്കടലിന്റെ വിരിമാറിൽ വെച്ച് പാകിസ്ഥാന്റെ പടക്കപ്പലിനെ തോൽപ്പിക്കാൻ പണ്ഡിറ്റ്ജി ഇന്ത്യയുടെ നാവികപ്പടക്ക് കഴിയില്ലെങ്കിൽ ആ നാവികപ്പട അങ്ങോട്ട് പിരിച്ചുവിട്ടേക്കൂ, ജില്ല ഞങ്ങൾക്ക് വേണം എന്ന് CH പ്രഖ്യാപിച്ചു. CH അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് CHന്റെ മകൻ പറയട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. CHന്റെ പ്രിയപ്പെട്ട മകൻ മുനീർ സാഹിബ്, ഞാൻ CHന്റെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ സാഹിബെ. ഞാൻ CHന്റെ എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. PK Basheer വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല. Sir,
Yes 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 yes, mike കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
sir,
വായിക്കോട്ടോ.
ആ മൈക്ക് തരുന്നുണ്ട്, പ്രകോപിതനാവണ്ട, മൈക്ക് തരുന്നുണ്ട്.
സർ, PK Basheer വായിച്ചോ PK Basheer വായിച്ചില്ലേ എന്ന് ആൾക്കാർ ഇവരാരാ സർ? ഇവരാരാ?
Yes yes, please please please.
ഏറപ്പൻ ഏറപ്പൻ ഇതാ.
Yes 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 yes. Shri K T Jaleel, Shri K T Jaleel, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. ശ്രീ KT Jaleel, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. Shri KT Jaleel, Shri KT Jaleel, അങ്ങ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക പ്ലീസ്. പ്രസംഗം നടക്കട്ടെ.
അല്ല സർ, എന്താ സർ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം സർ.
യെസ് യെസ്, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക.
ബഷീറിൽ നിന്ന് protection വേണം, ബഷീറിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം.
യെസ്, ശ്രീ PK Basheer, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ശ്രീ PK Basheer please, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Shri KT Jaleel. Yes yes, Shri PK Basheer please please, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Yes, parliamentary minister. Yes.
Sir.
സാർ, ബഹുമാന്യനായ അംഗം,
യെസ്, അത് പറയുന്നുണ്ട് പാർലമെന്ററി മിനിസ്റ്റർ. യെസ്, പറ.
ബഹുമാന്യനായിട്ടുള്ള അംഗം ശ്രീ ജലീലിനെ കുറിച്ച് ഇവിടെ ഉപയോഗിച്ച പദം അതൊരു തവണയല്ല, രണ്ട് തവണ ആവർത്തിച്ചത്. അതെനിക്കിവിടെ പറയാൻ പറ്റുന്നതല്ല. അങ്ങേയറ്റത്തെ വ്യക്തിപരമായ അധിക്ഷേപമാണ് നടത്തിയത്. അതും അങ്ങ് പരിശോധിക്കണം, അങ്ങ് പരിശോധിക്കണം, അങ്ങത് പരിശോധിക്കണം. ഞെട്ടിപ്പിക്കുന്നതാണ് sir, ഞെട്ടിപ്പിക്കുന്നതാണത്.
Yes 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 പറയാം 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 പറയാം. യെസ് യെസ് യെസ്, വ്യക്തിപരമായ പരാമർശങ്ങൾ. യെസ്, ശ്രീ ജലീൽ അവിടെ ഇരിക്ക്, ജലീൽ അവിടെ ഇരിക്ക്. യെസ് യെസ്, അൻവർ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അൻവർ അവിടെ ഇരിക്ക്, അൻവർ അവിടെ അതെ അതെ, വ്യക്തിപരമായ പരാമർശങ്ങൾ ആർക്ക് നേരെ നടത്തിയതും രേഖയിലുണ്ടാവില്ല. ഒപ്പം അൺപാർലമെന്ററി ആയ വാക്കുപയോഗിച്ചതും രേഖയിലുണ്ടാവില്ല. Yes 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 Shri Jaleel, അത് യെസ്, വിൻസെന്റ് അത് അവർ തീരുമാനിക്കട്ടെ, അവർ തീരുമാനിക്കട്ടെ. Yes yes,
Sir, CH Muhammad Koya Sahib, CH Muhammad Koya Sahib അല്ല, അതൊക്കെ നജീബ് അവിടെ ഇരുന്നേ, തൽക്കാലം അവിടെ ഇരിക്ക്, ഞാൻ പറയട്ടെ. മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് അന്ന് സമരം നടത്തിയ കോൺഗ്രസുകാർക്കെതിരായി CH Muhammad Koya Sahib പറഞ്ഞ വാക്കാണ് സാർ ഞാൻ പറഞ്ഞത്. അല്ലാതെ എന്റെ വാക്കല്ല, എന്റെ വാക്കല്ല അത്. പഴമക്കാരായിട്ടുള്ള ലീഗുകാരോട് ചോദിച്ചു നോക്കണം. ഞാൻ വായിച്ചിട്ടുണ്ടത്, പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് CH അങ്ങനെ പ്രസംഗിച്ചത്. സാർ, ജില്ലാ രൂപീകരണത്തെ മാത്രമല്ല സാർ കോൺഗ്രസ് എതിർത്തത്, അല്ലെങ്കിൽ ജനസംഘക്കാരെ എതിർത്തത്. സാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സർവകലാശാല വന്നപ്പോ എന്തായിരുന്നു പലരും ഇവിടെ പറഞ്ഞിരുന്നത്? ഇതാ മലബാറിലെ അലീഗഡ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. സാർ, മലപ്പുറം ജില്ലാ രൂപീകരണത്തെയും മലപ്പുറത്തിന്റെ ഉൾക്കാമ്പിനെയും എതിർത്തത് ജനസംഘവും ജനസംഘത്തിന്റെ കൂടെ നിന്ന് കോൺഗ്രസുമാണ്. 1921 മലബാർ കലാപത്തെ, 1921 മലബാർ കലാപത്തെ വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? അവരെ എന്നാണ് നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി അംഗീകരിച്ചത്? 1921 ബ്രിട്ടീഷ് വിരുദ്ധ സമരം.
റിവേഴ്സ് 4 മിനിറ്റ് കൂടി ഉണ്ട്.
ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ, ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ പ്രതിപക്ഷ നേതാവെ ഒന്ന് കേൾക്ക്. നിങ്ങൾ വേറൊരു മനുഷ്യൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ പറയല്ലോ ഞാൻ സംസാരിക്കൂല, അവർ നിർത്തട്ടേന്ന്. എനിക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങളെ പോലെ തന്നെയാണ്. വേറൊരാൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
Yes yes
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സാർ, ഇങ്ങനെ ജനസംഘത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കോൺഗ്രസ് ആണ് സാർ മലപ്പുറത്തിന്റെ ഉള്ളടക്കത്തെയും മലപ്പുറത്തിന്റെ സംസ്കാരത്തെയും എതിർത്തത്. 1921 മലബാർ കലാപത്തെ ഒറ്റുകൊടുത്തതും അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന് 1972 വരെ പറയുകയും ചെയ്തത് കോൺഗ്രസ് ആണ്. 1972 ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് 1921 മലബാർ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിക്കുവാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. അതെ, ഞാൻ പറഞ്ഞു വരാം മാത്യു, ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, അങ്ങയുടെ സമയം പോകുന്നുണ്ട് കേട്ടോ ജലീൽ, അങ്ങയുടെ സമയം പോകുന്നുണ്ട്, ഇനി തരാൻ പറ്റില്ല, 5 മിനിറ്റായി.
സാർ, ഇവര് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ. ഇവര് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ.
യെസ് യെസ്, അങ്ങോട്ട് നോക്കണ്ട, നിങ്ങൾ
ഇത് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ട്. അല്ല, ഞാൻ നിക്കല്ലേ, നിങ്ങൾ അവിടെ ഇരിക്കേ, പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കേ, ഞാൻ നിക്കല്ലേ, ഞാൻ നിക്കല്ലേ.
അതാ ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്നിട്ട് എല്ലാവരും എഴുന്നേറ്റിക്കല്ല.
ഇത് കഴിഞ്ഞാൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാനുണ്ടല്ലോ. ഇതേ സമീപനമാണോ അങ്ങ് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ബഹളുണ്ടാക്കിക്കോ, ബാക്കി ഇവിടെ നടത്തിക്കോളാം.
യെസ് യെസ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. Yes Jaleel, Jaleel continue, Jaleel continue, Shri Jaleel continue, Shri Jaleel continue ചെയ്തോ, ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ. അല്ല, അങ്ങനെ പേടിപ്പിച്ചിരുന്നില്ല, പറഞ്ഞതാണ്. യെസ് ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ.
സാർ,
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇങ്ങനെ നിക്കണം.
യെസ് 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 യെസ്, പറയാം പറയാം. യെസ്, പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ. അങ്ങനെ സമയം പോകുന്നുണ്ട്, തരാൻ പറ്റില്ല.
സാർ, എന്റെ സമയം അപഹരിക്കല്ലേ സാർ?
ഇനി 2 മിനിറ്റാണ് ബാക്കി. അത് നിങ്ങളുടെ ഇഷ്ടമല്ല, 2 മിനിറ്റേ ബാക്കിയുള്ളൂ, സമയം തരാൻ പറ്റില്ല.
അവരെന്റെ സമയം അപഹരിക്കല്ലേ? അവരെന്റെ സമയം അപഹരിക്കല്ലേ സാർ?
നിങ്ങൾ മിണ്ടാതിരുന്നാൽ തരാൻ പറ്റുന്നില്ല. യെസ്, അങ്ങ് കണ്ടിന്യൂ.
എനിക്ക് പ്രൊട്ടക്ഷൻ തന്നില്ലെങ്കിൽ ഞാൻ സംസാരിക്കില്ല.
യെസ്, അങ്ങ് കണ്ടിന്യൂ. അത് നിങ്ങളെ ഇഷ്ടം, അത് നിങ്ങളെ ഇഷ്ടം.
മറ്റുള്ളവർ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സംസാരിക്കുമ്പോ അവർ ബഹളം വെക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സ്പീക്കർ സാർ.
അങ്ങനെ പിൻഡ്രോപ്പ് സൈലൻസ് ആക്കാൻ പറ്റുന്നില്ല, ആരും കേൾക്കുന്നില്ല പറയുന്നത്.
എനിക്ക് എങ്ങനെ കഴിയാം സാർ?
അല്ല, പറയുന്നില്ല, മിണ്ടാണ്ടിന്നോ. അല്ല, 6 മിനിറ്റ് അധികമൊന്നും ആയിട്ടില്ല, അത് റിവേഴ്സ് വന്നതാണ്. 6 മിനിറ്റ് ഒന്നും അധികമായിട്ടില്ല, അധികമായിട്ടില്ല, അങ്ങനെ കാണണ്ട,
സാർ, ഈ സഭ സാർ
അധികമായിട്ടൊന്നുമില്ല.
ഈ സഭയിൽ RSSന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുത്താൽ ആരാണ് സാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുക? RSSന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പിണറായി വിജയൻ ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവെ, അങ്ങ് ഗോൾവാൾക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ? വിളക്ക് കൊളുത്തിയില്ലേ? ഗോൾവാൾക്കറുടെ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് തൊഴുതില്ലേ? സാർ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാർ, കേരള രാഷ്ട്രീയത്തിലല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ RSS വിരുദ്ധരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ സാർ. ഈ രാജ്യത്തുള്ള ഇടതുപക്ഷക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു നേതാവേ ഉള്ളൂ സാർ, ഒന്നാം റാങ്ക് RSS വിരുദ്ധമായി സംസാരിച്ചതിനും പ്രവർത്തിച്ചതിനും കൊടുക്കാൻ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ ആ അവാർഡിന് അർഹൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സഖാവ് പിണറായി വിജയനല്ലാതെ മറ്റാരുണ്ട്?
പറ നിങ്ങൾ. ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർന്നു വീഴുമ്പോ തനിക്കറിയാവുന്ന ഒരു ഭാഷയിലെങ്കിലും നോ എന്ന് പറഞ്ഞോ നരസിംഹറാവു? ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ അനുവാദം നൽകേണ്ടതിന് പകരം ക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാന്യാസം നടത്താൻ ആരാണ് സൗകര്യമൊരുക്കി കൊടുത്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? ഇടതുപക്ഷമാണോ? കോൺഗ്രസ് ആണ് എന്ന് നിങ്ങൾ ഓർക്കണം.
Yes, yes, please, please, please conclude.
Sir, Sir, Babri Masjid തകർന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുമ്പോ ഇതാ ഞങ്ങളുടെ വക സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളി ഇഷ്ടിക സമ്മാനിച്ചത് ആരാണ്?
Please conclude. Please. Yes, yes, please, please, please.
Congress അല്ലേ?
Yes, yes, Shri Jaleel, please, please.
ഇടതുപക്ഷമാണോ?
അങ്ങയുടെ സമയം കഴിഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ?
Please, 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 please,
sir, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ രാജ്യത്ത് RSSനെയും BJPയെയും സംഘപരിവാരങ്ങളെയും എതിർക്കാൻ എത്രയോ സഖാക്കളുടെ ജീവൻ ബലി കൊടുത്തവരാണിവർ. കൂടെ ഇരിക്കുന്ന കോൺഗ്രസ്സുകാർ ഇന്ന് വരെ ഏതെങ്കിലും ഒരു RSSകാരനെതിരായി BJPക്കാരനെതിരായി അവരുടെ കൈയൊന്ന് തമാശക്കെങ്കിലും ഉയർത്തിയിട്ടുണ്ടോ?
please. Yes,
തമാശക്കെങ്കിലും.
yes, yes,
കോൺഗ്രസ്സുകാർ പരസ്പരം അവരുടെ ആഭ്യന്തര കലാപത്തെ തുടർന്ന്, അവരുടെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് കോൺഗ്രസ്സുകാർ പരസ്പരം കൊന്നിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ പരസ്പരം കൊലപ്പെടുത്തിയിട്ടുണ്ട്.
yes, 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 yes. ബഹുമാനപ്പെട്ട yes, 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 yes,
എന്നാൽ sir, ഒരു RSSകാരനെ ഇന്ന് വരെ ഒരു RSS
yes, yes. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അങ്ങേക്ക് സംസാരിക്കാം. ഒരു മിനിറ്റ്. അതിൽ അദ്ദേഹത്തിന് സമയം എക്സീഡ് ചെയ്തതല്ല, റിവേഴ്സ് ഓർഡറിൽ വന്നതാണ്. അല്ല, അദ്ദേഹത്തിന് സമയം കൊടുത്ത് അധികമൊന്നും കൊടുത്തിട്ടില്ല. നേരത്തെ ആദ്യം നിങ്ങൾ ഇന്ററപ്ഷന് വേണ്ടി എഴുന്നേറ്റ് നിന്നപ്പം പിന്നെ ക്ലോക്ക് വന്നപ്പോൾ നേരെ റിവേഴ്സ് ഓർഡറിലായതാണ്. സമയം അധികം കൊടുത്തിട്ടില്ല. യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.